സ്നൈപ്പ് ചെയ്യാൻ പറ്റും. എടാ എല്ലാരും കൂടെ വരണേ, എല്ലാരും കൂടെ വരണേ, കൂടെ വരണേ. ഇവിടെ സ്നൈപ്പ് ചെയ്യാൻ പറ്റൂലേ?
സ്നൈപ്പേഴ്സ് ഇറങ്ങാം.
സ്നൈപ്പേഴ്സ് നോക്ക്, പറ്റുമോ നോക്ക്. എടാ എ- എടാ വ- വണ്ടി ചുറ്റുമല്ല വരാണേ കോളായേ. നമ്മളെ നമ്മളെ ഏരിയ നോക്കേ സുനിമോനെ, നമ്മളെ ഏരിയയിൽ എവിടെയെങ്കിലും വണ്ടി വരണേ പറ.
മൂന്ന് വണ്ടി ഇവിടെ തന്നെ ഉണ്ട്, നാലാമത്തെ വണ്ടി മിസ്സിംഗ് ആണ്. ഞാൻ അതിനെ നോക്കണം.
ആ, അതാ കുഴപ്പമില്ല. നമ്മളെ ഏരിയ നോക്കിയേ. നമ്മളെ നമ്മളിവിടെ ആൾക്കാർ ഇറങ്ങിയിരിക്കുന്ന ഈ മലയിലാണ്. ഇവിടെ ആളെല്ലാം വന്നാ നോക്കിയത്.
മൂന്ന് വണ്ടി
നൈസ് നൈസ് നൈസ്. വാ, സ്നൈപ്പ് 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 ചെയ്തു, സ്നൈപ്പ് ചെയ്തു.
അണ്ണ ഇവിടെ ഒരു കല്ലി കുത്തിച്ചിട്ടുണ്ട്.
എടാ ഈ കല്ല് കുത്തിച്ചേ. വാ വാ വാ, നിങ്ങൾ ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങ്. എടാ എടാ, എടാ വാ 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 വാ. എടാ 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 ഇറങ്ങ് ഇറങ്ങ്. സ്നൈപ്പേഴ്സ് സ്നൈപ്പേഴ്സ് ആ കല്ല് നിർത്തിയിട്ടുണ്ട്. സ്നൈപ്പേഴ്സ് ആ കല്ല് ആ കല്ല് ആ കല്ല്. കേറ് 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 കേറ്. മതി മതി മതി. വാ വാ വാ, കേറ് കേറ് കേറ്. വന്ന് വണ്ടി കേറ്.
തിരിച്ച് ഫോർ സീറോ ടു ഫൈവിലോട്ട് തെറിച്ചോടുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. കേറ് കേറ് കേറ്.
പിന്നെ വരുന്നു.
കേറ് കേറ് കേറ്. അതാര് വീണത്? വീഴ- ഇത് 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 നമ്മളെ വണ്ടി ഇത് കെവിനെ.
ഇവിടെ ഉണ്ട് താഴെ. എന്റെ പിങ് കാണാവോ? നേരെ താഴെ ഞാൻ നിൽക്കണേ.
നൈസറാ നൈസറാ കമാൻഡറാ.
എവിടെയാണ് എവിടെയാണ് എവിടെയാണ്? Okay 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 okay. അമര് പോ- എടാ ഇറങ്ങി നിക്കണേ പറയണേ, ഇറങ്ങി നിക്കണേ പറയാ അമര്. ഓക്കെ ഓക്കെ. ദാ ഈ വണ്ടി ഒറ്റയ്ക്കാ ഒറ്റയ്ക്കാ.
ഒറ്റയ്ക്ക് ഒരു വണ്ടിയുണ്ട്. ആരും ഇതുവരെ ഇറങ്ങിയിട്ടില്ല ഈ
എടാ വേറെ ആരെങ്കിലും ഇറ- സു- ആ, നില്ല നില്ല നില്ല, പയ്യെ കളിച്ചേ പയ്യെ കളിച്ചേ. ഞാൻ പറയുന്നൊരു കോള് എടാ ഇറങ്ങിയണേ പറ ഏട്ടാ സുനി, ഇറങ്ങിയണേ പറയണേ അമ്മര്. എടാ സ്വന്തം വണ്ടി കൊണ്ടിട്ട് ഇടിക്കാറാ. ഈ പി- ഈ പിങ്ങിലോട്ടോ ഇപ്പൊ സ്പാം ആണെന്ന് പിങ്ങിലോട്ടോ.
സ്നൈപ്പർ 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 അവിടെയാണേ.
എടാ എന്താ നമ്മളെ വണ്ടി ഇങ്ങനെ ആയി പോയത്? എന്തൊരു എന്തൊരു അമ്മരെ വണ്ടി അനങ്ങുന്നില്ലേ?
ആ, നാല് വണ്ടി ഇവിടെ തന്നെ.
കല്ല് വണ്ടിയാണ്. അന്ന് ഞാൻ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി. അന്ന് ബെല്ലാരി വന്നപ്പോ.
എടാ ഈ പിങ് ഈ പിങ് ഈ പിങ് ഏ ഈ പിങ് ഈ പിങ്.
ലാസ്റ്റ് വണ്ടി
സ്നൈപ്പ് ചെയ്തോ സ്നൈപ്പ് ചെയ്തോ സ്നൈപ്പ് ചെയ്തോ. എടാ ഈ ഒറ്റപ്പെട്ട ഇവനെ ഇവനെ പി- ഇവനെ ഫോളോ ഇവനെ ഫോളോ ഇവനെ ഫോളോ ഇവനെ ഫോളോ ഇവനെ ഫോളോ ഇവനെ ഫോളോ.
വണ്ടി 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 വണ്ടി.
എവിടെ എവിടെ എവിടെ? ഈ വണ്ടി ഈ വണ്ടി ഫോളോ.
നമ്മളെ വണ്ടി ഒന്ന് പെട്ട.
അവനെ കിട്ടും കേട്ടോ, വേണമെങ്കിൽ ഇവനെ കിട്ടുവേ. അല്ല നിങ്ങൾ നിങ്ങൾ പറ, അണ്ണൻ പറ.
എടാ ഈ പിങ് ഈ പിങ് ഈ പിങ്. എടാ വണ്ടി ഇടിച്ചാണ് നമ്മളെ. ഇല്ല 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 ഇല്ല, സെറ്റ് സെറ്റ്.
രണ്ട് വണ്ടി, നാലാമത്തെ സ്നൈപ്പിംഗ് വണ്ടിയാണ് എന്റെ.
വണ്ടി ഇനിഷ്യൽ ആണ് സീൻ. അപ്പൊ ആ വെറുതെ ഒക്കെ മനസ്സിലായോ? Over initial.
നമുക്കൊരു
ഇല്ലല്ല എടുക്ക്.
ആ മറിഞ്ഞു പറഞ്ഞു അത് പറഞ്ഞു.
വെയിറ്റ് ഇടാ വെയിറ്റ് ഇടാ. ഇപ്പൊ എന്നോട്
അല്ല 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 അല്ല,
പെട്ടെന്ന് ഈ പിങ്ങിലോടാ.
ലെഫ്റ്റ് പോയത്.
നമ്മളെ വണ്ടി, നമുക്ക് വണ്ടി റൈറ്റിലാണ്. ഇവിടെ നിർത്തിയാ ടയർ എത്തിക്കാൻ പറ്റൂല.
ആ നിർത്ത്.
മാർക്കില്ലേ?
ഇല്ല അറിയ
ആരും ഇറങ്ങിയിട്ടില്ല വേറെ.
ഇടിച്ചു കൊല്ലുന്നാടാ തീട്ട.
അത്
വണ്ടി കയറ വണ്ടി കയറ വണ്ടി കയറ വണ്ടി കയറ വണ്ടി കയറ വണ്ടി കയറ.
സാൻഡിയുടെ പമ്പിന്റെ ഓപ്പോസിറ്റ് ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി.
കേറ് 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 കേറ്. ഇല്ലല്ല ഇവിടെ രണ്ട് വണ്ടി ഉണ്ട്.
ബാക്കിൽ ഒരു വണ്ടി വരുന്നു.
നിങ്ങൾ ബാക്കിൽ വരണേ.
ഇവനെട് ഇവനെട് ഇവനെയോട് ഇപ്പൊ ഇപ്പൊ വന്നവനെ എടുത്ത് ഇപ്പൊ ഇടിച്ചവനെട്.
ഓ
ഇപ്പോ പമ്പിൽ രണ്ട് വണ്ടി,
എന്തിനാ അനങ്ങല്ലല്ലോടാ വണ്ടിമാരെ, അനങ്ങുന്നില്ലല്ലോ. എടാ
എടാ വണ്ടി വണ്ടി ഇടി വണ്ടി.
ഒരു വണ്ടി, ഒരു വണ്ടി repairing ആണ്.
Okay nice nice nice.
എന്റെ അമ്മ, എന്ത് വണ്ടിയാണ് നമ്മളത്.
എന്തൊരു വണ്ടിയാടാ നമ്മളെ വണ്ടി. ചുമ്മാ പറയുന്ന നമ്മുടെ വണ്ടി ഒരു സീനും ഇല്ല. നോക്ക് ഒരു വട്ടം പറഞ്ഞെങ്കിലും സന്തോഷമല്ലേ കണ്ടിട്ട്. എടാ ഇവിടെ വാ, എല്ലാരും ഈ പിങ്ങ എല്ലാരും ഈ പിങ്ങ ഈ പിങ്ങ.
വണ്ടി മറ ഓ മറന്നില്ല.
വണ്ടിയൊക്കെ റിപ്പയറിംഗ് ആണ് അവന്മാര്.
കേറണം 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 കേറ കേറ.
കേറ് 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 കേറ്.
ഇറങ്ങില്ല ഇറങ്ങില്ല ഇറങ്ങില്ല, ആരും ഇറങ്ങില്ല. ഞാൻ കേറാം.
ഇറങ്ങില്ല,
നിങ്ങളെ ബാക്കിലൊരു വണ്ടി വരുന്നുണ്ട്.
കാര്യമില്ല. അവന്റെ വണ്ടിയുടെ ഇൻഷീൽ എന്താണ് മറിയും ഒരൊറ്റ പോക്ക് തൂന്ന് പറഞ്ഞു.
എവിടെ കുത്തിച്ചിട്ടില്ല, എവിടെ കുത്തിച്ചിട്ടില്ല, എവിടെ കുത്തിച്ചിട്ടില്ല.
സത്യം ചാടിപ്പോയുണ്ടായിരുന്ന വണ്ടി.
എന്റെ അമ്മ, വെറുത്ത്.
ആ
വണ്ടിയുടെ ടയർ പൊട്ടിച്ചാലേ ഇനി കാര്യമുള്ളൂ.
ഇല്ലല്ല ഈ പിങ് ഈ പിങ് ഈ പിങ് ഈ പിങ്. എടാ ഞാൻ നിങ്ങളെ നാല് വണ്ടി ഒരുമിച്ചുണ്ട് നമ്മളെ. ഈ പിങ് ഈ പിങ് ഈ പിങ് ഈ ഒറ്റ വണ്ടി ഒറ്റ വണ്ടി ഒറ്റ വണ്ടി ഈ പിങ്.
സൈഡ് സൈഡ് കൊണ്ട്
എന്നെ പിങ്ങില്ലേ എന്നെ പിങ്ങില്ലേ. എടാ എന്ത് ശോകോടാ നമ്മളെ വണ്ടി. ഉള്ള കാര്യം പറയാലോ വേർത്ത്
അണ്ണാ അത്
ഇരുത്തി ഇരുത്തി ഇരുത്തിൽ ആൾക്കാർ ഇറങ്ങി അണ്ണാ. ഞാൻ മാറ്റിയത് ഏരിയ നിൽക്കുന്നുണ്ട് അവിടെ ഇറങ്ങി,
എവിടാ? ഓക്കെ ഓക്കെ എവിടെ?
അണ്ണാ
Okay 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 okay.
അവിടെ ഇറങ്ങി.
എടാ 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 അവനെ വള അവനെ വള അവനെ വള അവനെ വള അവനെ വള അവനെ വള. ആ ആ പിങ്ങിൽ വള ആ പിങ്ങിൽ വള.
വണ്ടി കയറി, വണ്ടി കയറി.
വണ്ടി കയറിയാ?
നമ്മുടെ ഒരു വണ്ടി ഇവിടെ മറിയും.
അതാ ഇവിടെ ഒറ്റയ്ക്ക് ഇവിടെ ഒറ്റയ്ക്ക്. ഇവനെ ഇവനെ പിടി ഇവനെ പിടി. എടാ ഈ വണ്ടി ഒന്ന് ഇടിച്ചു പറയടാ, ഇന്ന് ഇടിച്ചു പറയടാ.
എടാ വേണ്ട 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 വേണ്ട.
ആ ശരി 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 ശരി. ഉള്ള കാര്യം പറയല്ലേ, ഈ വണ്ടി വണ്ടി കൊണ്ട് മാറണമെന്ന് ഞാൻ ഇല്ല.
ഹാൻഡ്ലിങ് മാറിയിട്ടുണ്ട് കേട്ടാ, ഹാൻഡ്ലിങ് മാറിയിട്ടുണ്ട് കേട്ടാ നമ്മുടെ വണ്ടിയുടെ.
ഹാൻഡ്ലിങ് എടാ ഇപ്പൊ രണ്ടാമത് പിന്നെ മാറ്റിയതാണ്ടാ. ഹാൻഡ്ലിങ് മാറി, ഇങ്ങനെ മാറിയോ?
ആണ്
എടാ ഈ പിങ് ഈ പിങ് എല്ലാരും ഈ പിങ്. എടാ എടാ എല്ലാരും എടാ എല്ലാരും തിരിച്ചോ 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 തിരിച്ചോ.
എല്ലാരും
എല്ലാരും ഇവിടെ ഇവിടെ വാ ഇവിടെ വാ. എന്റെ പിങ്ങിലോ
നമ്മുടെ വണ്ടി പോകുന്നേ.
എവിടെ എവിടെ?
റിപ്പയർ റിപ്പയർ റിപ്പയർ.
റിപ്പയറോ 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 റിപ്പയറോ. Four zero two five four zero two five four zero two five four zero two five.
അവന്മാര് ബാക്കി ഇടിക്കുന്നുണ്ട്.
വാ വാ വാ. Four zero two five code four zero two ഫൈവിലോട്ടാണ്.
Okay, ഇവിടെ
ഇറങ്ങുമ്പോ
എന്നാ ഷീൽഡ് അടിച്ചോണം അണ്ണാ, ഷീൽഡ് അടിച്ചോണം, നോക്കിക്കോണേ. ഇടിക്കുമ്പോ ഇടിക്കുമ്പോ കുറയും നല്ല രീതിയിൽ.
നല്ല രീതിക്ക് പറയുന്നുണ്ട്
എന്റെ അമ്മ എന്തൊരു വ- അണ്ണാ അണ്ണാ ഇടിച്ചിട്ട് കണ്ട വണ്ടി അനങ്ങുന്നില്ല അണ്ണാ.
ഇല്ലടാ ആ വണ്ടി അനങ്ങൂലടാ.
അണ്ണാ. ഇത് അണ്ണാ ഇത് ഇടി നമുക്ക് അണ്ണാ
അത്ര ഇത്
എന്തിനാണ് ഇത് ഇടിവണ്ടി എന്ന് പറയുന്നത്?
ഇതന്നെ കയറും, ഇടിച്ചിട്ട് കാര്യമില്ല.
ആ വണ്ടി നല്ല വെയിറ്റ് ഉണ്ടണ്ണാ, സത്യത്തിൽ പറയാം നല്ല വെയിറ്റ്.
എല്ലാരും ഫുഡും വെള്ളം നോക്കണേ, ഫുഡും വെള്ളം, ഫുഡും വെള്ളം.
വണ്ടി വെള്ളമൊക്കെ നോക്ക്. വണ്ടി ഇറങ്ങാത്തപ്പോഴേ തോന്നിയത് എനിക്ക്.
ആ വണ്ടി മറിഞ്ഞാ?
മൂന്ന് വണ്ടി ഇവിടെ.
ഇവന്മാരൊക്കെ ആവേശം, വായ്ത്താളത്തിനൊന്നും ഒരു കുറവില്ല ഇത്രയാണെങ്കിലും.
മൂന്നെണ്ണം ചത്തണ്ണാ, മൂന്നെണ്ണം ചത്ത്. എന്നിട്ട് എന്തിനാ ആവേശമില്ലാത്ത?
അതല്ല, അതിന്റെ അല്ല.
ഇടിക്കുന്നതിന്റെ ആവശ്യമാണ്, മനസ്സിലായോ?
മൂന്നെണ്ണം ചത്തിട്ട്
എന്നാ ഇതങ്ങ്
എടാ ഈ പിങ് ഈ പിങ് ഈ പിങ്കോ ഈ പിങ്കോ ഈ പിങ്കോ എല്ലാരും.
എയർഫീൽഡ് സൈഡ്.
എടാ എല്ലാരും ഈ പിങ്കോ. ഇല്ല ഇല്ല, മറിഞ്ഞില്ല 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 മറിഞ്ഞില്ല.
അയ്യോ, കളിച്ച് കളിച്ച് കളിച്ച്
അണ്ണാ പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പ്.
ഞാൻ ഇടിക്കാൻ പോണല്ല.
കളിച്ച് കളിച്ച്. അയ്യോ അയ്യോ,
അല്ല സത്യം പറയല്ല, ഇത് വണ്ടി വണ്ടി എടാ ഈ വണ്ടി കൊണ്ട് ഞാൻ ഇല്ല കേട്ടോ, ഉള്ള കാര്യം പറ കേട്ടാ.
അതാ വണ്ടി ഡാമേജ് ആവാറേ.
വെച്ചോടാ, എന്നാലും കൊടു.
ഒരു വണ്ടി ഇവിടെ പറഞ്ഞേ, ഒരു വണ്ടി ഇവിടെ പറഞ്ഞേ, ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു.
അവന്മാരെടുത്തോ.
എടുത്തോ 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 എടുത്തോ, നമ്മളെ നോക്കോളാം.
എടുത്തോ എടുത്തോ എടുത്തോ.
ഒരുങ്ങിക്കാനാ?
എടാ വെയിറ്റ് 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 വെയിറ്റ്.
അണ്ണാ, സ്നൈപ്പ് സ്നൈപ്പ് എവിടെ സ്നൈപ്പ് ഉണ്ട്? എവിടെ സ്നൈപ്പ് ഉണ്ട്? മാറി മാറി ഇവിടെ മാറി.
ആ വണ്ടിയുടെ പിന്നാലെ പോടാ.
ഇവിടെ വണ്ടി പറഞ്ഞു.
ഇതിന് മറിയത്തില്ല.
എടാ, അവിടെ വണ്ടി.
എല്ലാരും എക്സ് അടിച്ചിരിക്കണേ.
എവിടെ സ്നൈപ്പ് ഉണ്ടെന്നാണ് അവന്മാര് പറഞ്ഞത്.
മൂന്ന് വണ്ടി ദാ ഈ പിങ്ങില്, ഈ പിങ്ങില്.
എടാ എടാ ഈ വണ്ടി ഇടി.
മൂന്ന് വണ്ടി ഇവിടെ.
എന്തൊരു വാ.
വണ്ടി ഇവിടെ. നൈസറാ, നൈസറാ,
അടിയടാ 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 അടിയടാ.
അടിയടാ അടിയടാ.
അടി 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 അടി.
എടാ ഈ പിങ്കോ ഈ പിങ്കോ ഈ പിങ്കോ. ദാ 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 ഒരുത്ത
മലയിലിറങ്ങുന്നേ.
ചാടിയായിരുന്നല്ലോ അവിടെ, അവനെ കാണിച്ചിട്ട്.
ചത്ത, അവൻ ചത്ത, അവൻ ചത്ത്.
ചത്ത് പോയതാണ്.
അവൻ ചത്തിറങ്ങി.
ആണോ? തിരിച്ചോ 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 തിരിച്ചോ. എവിടെ എവിടെ? പിങ്ങോ പിങ്ങോ. എടാ തിരിച്ചോ.
നാല് വണ്ടി വീലില്ല, അതിലെടുക്കാം അതിന്റെ പണ്ണ.
വാ വാ വാ. എടാ എന്ത് കോപ്പടായി കാണിക്കുന്ന അവന്മാര്. വണ്ടിയുടെ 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 വണ്ടി വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്. കേറ് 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 കേറ്.
രണ്ട് വണ്ടി ഈ മലയുടെ മുകളിലെ.
കേറാ ട്രിക്കി.
രണ്ട് വണ്ടി മലയുടെ മുകളിലെ ഇറങ്ങി ഇറങ്ങി.
അടി സ്നൈപ്പ് വരുന്നു, സ്നൈപ്പ് വരുന്നു.
തീർത്ത് തീർത്ത് ഒരുത്തനെ കിട്ടി, ഒരുത്തനെ കിട്ടി സ്നൈപ്പ് ചെയ്ത്.
രണ്ട് വണ്ടി മലയുടെ മുകളിൽ ഇറങ്ങി.
എവിടാ എവിടാ?
ഇല്ല ഇല്ല കേറി കേറി കേറി.
എടാ ബാക്കിൽ നിന്ന് സ്നൈപ്പ് ചെയ്തായിരുന്നു. എടാ ഇവിടെ സ്നൈപ്പ്. എടാ ഇങ്ങോ ഇങ്ങോ, എന്റെ പിങ്ങുവാ.
ഇവിടെ ഇവിടെ ഇവിടെ.
തിരിച്ചോ തിരിച്ചോ, എന്റെ ഈ പിങ്ങിലാ. എടാ എടാ എന്റെ കോളേക്ക്, എന്റെ കോളേക്ക് ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ, എന്റെ കോളേക്ക് ഇങ്ങ് വാ. ഇവനെ എടുത്താ നൈസറാ.
ഇപ്പൊ എന്നെ എടുത്ത് ഞാൻ
ഈ പിങ് ഈ പിങ്.
ഫയർ സ്റ്റേഷന്റെ അവിടെ രണ്ട് വണ്ടി.
വാ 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 വാ, കേറ് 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 കേറ്. ഇവനടി ഇവനടി അവനടി, അവൻ ടയറില്ല.
അവൻ അവനെ വിടല്ല, അവനെ വിടല്ല.
ഒരു ഒരു വണ്ടി ഇറങ്ങ്, ഒരു വണ്ടി ഇറങ്ങിയടി, ഒരു വണ്ടി ഇറങ്ങ്, ഒരു വണ്ടി ഇറങ്ങിയടി, ഒരു വണ്ടി ഇറങ്ങിയടി. എടാ ഇവന്മാര് വീഡിയോ ഓടെ, എന്തൊരു വീഡിയോ ഇവന്മാര്. എടാ
വേറെ വണ്ടി വരുന്നേ, റോഡ് വഴി വേറെ വണ്ടി വരുന്നേ.
കെ- വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്.
ഒറ്റ വണ്ടിയുള്ളൂ, ഒറ്റ വണ്ടിയുള്ളൂ, ഒറ്റ വണ്ടിയുള്ളൂ, അവൻ ഒറ്റ വണ്ടിയുള്ളൂ.
ഞാൻ അവനെ നോക്കോളാം, അവനെ നോക്കോളാം, അവനെ നോക്കോളാം. ഇല്ല പ്രിസൺ പോയിട്ടുണ്ട്.
അതോ
ഇവിടുന്ന്
ഒന്നാണ്. വാ കേറ് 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 കേറ്.
ഒരു വണ്ടി മലയുടെ മണ്ടേ ഇറങ്ങിയേ.
ഏത് മല ഏത് മല ഏത് മല?
ദാ, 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 എലി നിക്കണ, എലി നിക്കണ. ആന കേറി, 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 തിരിച്ച്, തിരിച്ച്.
ഓക്കെ ഓക്കെ, അസില്ല അസില്ല. ഡൗൺ ആയാ?
ദോ, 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 അണ്ണാ, താഴെ ഇറക്കേ, ഇവിടെ ഇറങ്ങണേ.
കഴിഞ്ഞു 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 കഴിഞ്ഞു. വാ വാ, കേറ് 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 കേറ്.
ഒരു വണ്ടി വരുന്നേ, ഈ റൂട്ടിൽ തന്നെ ഒരു വണ്ടി വരുന്നേ.
എവിടെ എവിടെ? ഏ റൂട്ടാണ്?
ദാ, ഈ പിങ്ങിലൊരു വണ്ടി വരുന്നു.
കണ്ട് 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 കണ്ട്. എടാ വാ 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 വാ. എ- എവിടെ എവിടെ? റിപ്പയർ ചെയ്യണോ? ആ റിപ്പയറോ റിപ്പയറോ കളിക്കുന്നവൻ. എടാ പട്ടേ വണ്ടിയുടെ ഇപ്പൊ നോക്കിയാണ് പറയുന്നത്. ആവശ്യമുള്ള സമയത്ത് അടിച്ചാ ഈ വണ്ടി കിണയത്തോലുമില്ല.
നമ്മള് കളിക്കപ്പെടുകയാണ്.
ഏയ് ഡേയ്,
കാണാവോ?
അത് ഫ്രണ്ടിൽ പോയി കയറണം.
കളിക്കപ്പെടുകയാണ്.
ആ വണ്ടി മറിഞ്ഞു, വണ്ടി മറിഞ്ഞു, വണ്ടി മറിഞ്ഞു. ഇടിക്കല്ലേ ഇടിക്കല്ലേ.
അല്ല മറിയൂല അണ്ണാ, അത് മറിയൂല, അത് മറിയൂല.
എടാ, മൂന്ന് വണ്ടി എടുക്കല്ലടാ.
ഇതാരിത്? ഇതാര്? ഒരു വണ്ടി. എടാ ഇത് എന്തിന്? എടാ ഇത് നമ്മള്, അത് നമ്മള്, അത് നമ്മള്, അത് നമ്മള്. എടാ മറ്റവൻ എവിടെ? ഒരുത്ത അടിച്ചു എന്ന് തോന്നുന്നു.
അതാ,
അപ്പൊ ഒരു വണ്ടിയാ,
രണ്ട് വണ്ടി.
ഒരു വണ്ടി വന്ന്, വേറൊരു വണ്ടി കൂടി വന്ന്. അതെവിടെ?
അണ്ണാ, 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 സരക്കണ്ണ, ആ വണ്ടി അണ്ണാ, ആ വണ്ടി എടുത്ത് നിർത്തിയാണ് അണ്ണാ, ആ വണ്ടി.
എന്തിനാ എടുക്കാനാ എനക്ക്?
ആ വണ്ടി എടുക്കണ്ട, ആ വണ്ടി എടുക്കണ്ട, ആ വണ്ടി എടുക്കണ്ട.
വണ്ടിയോടെ ആ കണ്ട് കണ്ട് കണ്ട്.
എന്തിനാ എല്ലാരും കൂടി എവിടെ പോണ്ടാ? കെവിനെ വാ, കെവിനെ വാ. അല്ല രായ വാ, രായ വാ.
ഇല്ല അണ്ണാ, അത് അവന്മാര് വണ്ടി കൊടുക്കില്ല അണ്ണാ.
ഭയങ്കര ശോകമാണ് വണ്ടി ഓടിക്കാനൊന്നും പറ്റൂല.
എന്നാ ഇത് ആരൊക്കെ
വളയൂല അവൻ.
ഈടി എനിക്ക് കൊല്ലണ അവനെ.
കളിക്ക് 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 കളിക്കാണ്. ഇറങ്ങി അടിയണ പറഞ്ഞു പറഞ്ഞു.
അടിച്ചല്ലേ? അടിച്ചല്ലേടാ?
ബാബാ ടയർ ടയർ തന്നെ ടയർ തന്നെ.
മഴയല്ലേ പോയേ?
അവനെ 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 വെട്ടിക്കൊല്ലും ഞാൻ. വെയിറ്റ് ചെയ്യ്. കേറണ ഞാൻ ഓട്ടിക്കട്ടെ അണ്ണാ, ഒറ്റയ്ക്കല്ലേ?
കണ്ടോ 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 കണ്ടോ. അത്ര നേരം ഞാൻ ഓടിച്ചല്ലേ, ഇനി നീ ഒറ്റയ്ക്ക് ആകുമ്പോ നീ ഓടിച്ച് മറ്റേ പിടിക്ക് കാണിക്കണ്ട.
കറക്റ്റ്
ചുമ്മാ
അത്ര ആയിട്ടല്ലോ അവന്റെ വണ്ടി വീണ്ടും നൂന്നുന്നുണ്ട്.
അല്ല, ഇവനെ വണ്ടി റിപ്പയർ ആവൂലേ? എന്റെ വണ്ടി രണ്ട് റൗണ്ട് റിപ്പയർ ചെയ്തു.
ഏ
മക്കളെ പോവല്ലേടാ, വിട്ടേ പോലെ.
കൊരുത്ത് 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 കൊരുത്ത്.
ഓ ഓ ഓ ഓ
ഇല്ല ഇല്ല ഇല്ല, കൊരുത്തില്ല. കിട്ടി കിട്ടി കിട്ടി.
ആ
കേറ് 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 കേറ്
അപ്പൊ രണ്ടുപേരുണ്ടാ? കേറണ്ണാ കേറ്, എനിക്ക് കാണണം അവന്മാരെ സാധനം.
കേറ് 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 കെവിനെ.
വാ കെവിൻസ്, കെവിൻസ് കേറ്.
കഴിഞ്ഞാ കഴിഞ്ഞാ.
തീർന്നാ?
മറിഞ്ഞ്
ശാ- ശാന്തി ടീമെ വലിച്ച് വെളി വെളി ഇറക്ക്. എനിക്ക് രണ്ട് ഡയലോഗ് അടിക്കണം. ഇറക്ക് ഇറക്ക്. തീർന്നാ മരം ഇവിടെ താഴെ ഇരുന്നാ അമ്പത്തി അമ്പത്തൂര് തീർന്ന കേട്ടോ.
എടാ എന്റെ അമ്പത്തൂര് രൂപ കൊടുത്ത്.
ശരിക്കിന്നെ.
എടാ വേറെ ചൊറിയൊന്നും വേണ്ട, ചൊറിയൊന്നും വേണ്ട ഏട്ടാ. വിട്ടേരെ വിട്ടേരെ, ജി ജി അടിച്ച് വിട്ടേരെ, ജി ജി അടിച്ച് വിട്ടേരെ, ജി ജി അടിച്ച് വിട്ടേരെ, ജി ജി അടിച്ച് വിട്ടേരെ. ഹലോ, ജി ജി അടിച്ച് വിട്ടേരെ, ജി ജി അടിച്ച് വിട്ടേരെ. വാ വാ,
അണ്ട തുത്തുരു.
വിട്ടേരെ വിട്ടേരെ വിട്ടേരടാ. വിട്ടേരെ.